തനിക്ക് ഏറെ ഇഷ്ടപ്പെട്ട ഒരു മമ്മൂട്ടി ചിത്രത്തെക്കുറിച്ചും കഥാപാത്രത്തെക്കുറിച്ചും പറയുകയാണ് നടൻ മനോജ് കെ എൻ. കാതോട് കാതോരം സിനിമയിലെ മമ്മൂട്ടിയുടെ ലൂയിസ് എന്ന കഥാപാത്രത്തെ തനിക്ക് എന്നും ഒരുപാട് ഇഷ്ടമാണെന്നാണ് നടൻ പറയുന്നത്. ലൂയിസിന്റെ ഗെറ്റപ്പും കാര്യങ്ങളും തനിക്ക് അത്രമാത്രം ഇഷ്ടപ്പെട്ടതാണെന്നും അന്ന് നാനാ മാഗസിനിൽ വന്നപ്പോൾ താൻ കാതോട് കാതോരം സിനിമയെക്കുറിച്ച് വായിച്ചിരുന്നുവെന്നും മനോജ് കെ എൻ പറഞ്ഞു. ക്യൂ സ്റ്റുഡിയോയ്ക്ക് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു നടൻ. കാതോട് കാതോരം എന്ന സിനിമയെക്കുറിച്ച് പറയുമ്പോൾ ഞാൻ മമ്മൂക്കായോട് തന്നെ പറഞ്ഞ ഒരു കാര്യമുണ്ട്. അദ്ദേഹത്തിന്റെ കഥാപാത്രങ്ങളിൽ എനിക്ക് ലൂയിസിനെ എന്നും ഒരുപാട് ഇഷ്ടമാണ്. ലൂയിസിന്റെ ഗെറ്റപ്പും കാര്യങ്ങളും എനിക്ക് അത്രയേറെ ഇഷ്ടമാണ്. പിന്നെ ആ കഥാപാത്രത്തിന്റെ പശ്ചാത്തലവും ഇഷ്ടമാണ്. അന്നൊക്കെ നാനായിൽ വായിച്ചാണ് ഞാൻ ഈ സിനിമയെ പറ്റിയൊക്കെ അറിയുന്നത്. ഞാൻ സിനിമയിൽ അഭിനയിച്ചു തുടങ്ങിയ കാലഘട്ടം തന്നെയായിരുന്നു അത്. 85, 86 കാലഘട്ടങ്ങളായിരുന്നു അത്. സിനിമയിൽ അഭിനയിക്കാൻ അവസരങ്ങൾ നോക്കുന്ന കാലഘട്ടമായിരുന്നു. അന്നൊക്കെ നാനയുടെ സ്ഥിരം വായനക്കാരനാണ് ഞാൻ. അന്ന് നാനയിൽ വന്ന ആതിരപ്പള്ളി സൈഡിൽ ഭരതൻ സിനിമ കാതോട് കാതോരം എന്നായിരുന്നു. ആ സിനിമയിലെ സ്റ്റില്ലും കാര്യങ്ങളുമൊക്കെ വന്നിരുന്നു. അന്ന് അതിൽ അഭിനയിക്കണമെന്നൊന്നും ഞാൻ കൊതിച്ചിരുന്നില്ല. എന്നാൽ മമ്മൂക്കായോടുള്ള ആരാധന കാരണം ആ സിനിമ ശ്രദ്ധിച്ചിരുന്നു. അദ്ദേഹത്തിന്റെ ഉഗ്രൻ ക്യാരക്ടറും അതെന്ന് എനിക്ക് തോന്നിയിരുന്നു. സിനിമയുടെ പാട്ടുകൾ കാതോട് അപാരമായി തോന്നിയിരുന്നു, മനോജ് കെ എൻ പറഞ്ഞു.